സെവൻസ് ഗോൾഡൻ ഡയമണ്ട്സ് എരമല്ലൂർ വടതല ഇഗ്നെറ്റ് ഫൈവ് കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു കുട്ടികളുടെ മാനസിക ശാരീരിക ആരോഗ്യം ഓർമ്മശക്തി വ്യക്തിത്വ വികസനം എന്നിവ ലക്ഷ്യമാക്കി ശ്രീകാന്ത് ഗുരുക്കൽ ആചാര്യനായ വിശ്വ ഗുരുകുലവും പറവൂർ മഹാദേവ കളരി അടിമുറ ഗുരുകുലവും സംയുക്തമായി സംഘടിപ്പിച്ച ഇഗ്നൈറ്റ് ട്വന്റി ഫൈവ് ആന്റ് കളരിപ്പൈറ്റ് ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു പെരുമ്പടന്ന ദേവ മണ്ഡപ ഹാളിൽ നടന്ന ചാമ്പ്യൻഷിപ്പ് നഗരസഭാ ചെയർപേഴ്സൺ ഭീന ശശീധരൻ ഉദ്ഘാടനം ചെയ്തു ശ്രീകാന്ത് ഗുരുക്കൽ അധ്യക്ഷത വെച്ചു അടിമുറ ആചാര്യൻ ഡോക്ടർ മോഹൻ ഗുരുക്കൾ മുഖ്യാതിഥിയായിരുന്നു നഗരസഭാ വൈസ് ചെയർമാൻ എം കെ രാജു വാർഡ് കൌൺസിലർ ശ്യാമളാ ഗോവിന്ദൻ മുൻ കൌൺസിലർ കെ രാമചന്ദ്രൻ കെ ജി മധു ർ ജനീഷ് എം ബി എന്നിവർ സംസാരിച്ചു ചടങ്ങിൽ അഖിൽ കെ പി ഉണ്ണി കെ എന്നിവർക്ക് ഗുരുക്കൾ സ്ഥാനം നൽകി ആദരിച്ചു ചാമ്പ്യൻഷിപ്പിൽ വിവിധ ഇനങ്ങളിൽ തൻവി ശ്രീനാഥ് അമേ ജീവൻ നമിത എസ് യു ജയവർദ്ധൻ കെ ജെ അർജുൻ പി എസ് ഋഷികേഷ് ഡിആർ ആത്മിക കെ എ എന്നിവർ ചാമ്പ്യന്മാരായി ഓവറോൾ ചാമ്പ്യൻ പട്ടം ഫറവൂർ മഹാദേവ കളരി ആൻഡ് അടിമുറ കുരുകുലത്തിലെ നമിത എസ് യു കരസ്ഥമാക്കി ഡോക്ടർ മോഹൻ ഗുരുക്കൾ ശ്രീകാന്ത് ഗുരുക്കൾ എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു ന്യൂസ് ബ്യൂറോ പറവൂർ